അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ മർക്കസിൽ തഫ്സീർ സാലിസയിലെ വിദ്യാർത്ഥിയെ പഠിക്കുന്ന ഹാഫിള് സ്വബീഹ് നൂറാനി വളരെ നല്ല സ്വഭാവമുള്ള, നല്ല തവാദുള്ള, താഴ്മയുള്ള, അദബുള്ള നല്ലൊരു മുത്തഅല്ലിമാണ്. രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട് നിന്ന് വരുന്ന സമയത്ത് ഒരു മദ്യപിച്ച രണ്ടാൾക്കാർ ഇടിച്ചൊരു ബൈക്കിൽ തട്ടി വളരെ ഗുരുതരാവസ്ഥയിൽ, ഇവരും ബൈക്കിലായിരുന്നു, മറ്റവരും ബൈക്കിലായിരുന്നു. അപ്പോൾ അവർ മദ്യപിച്ച് വരുന്ന ടീമാണ്. വളരെ ഗുരുതരാവസ്ഥ രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾക്ക് വലിയ പ്രശ്നമില്ല, സിവിയറായിട്ട് പരിക്ക് പറ്റിയത് ഇദ്ദേഹത്തിനാണ്. ഇതുവരെ ബോധം തെളിഞ്ഞിട്ടില്ല, വളരെ ആഴമുള്ള മുറിവാണ്, ഐ സിയുലാണുള്ളത്. നിങ്ങളെല്ലാവരും കാര്യമായി ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് ആ മുത്താലിമ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി കഴിയുന്ന ആളുകളെല്ലാം ഒരു മൂന്ന് നാരിയത്ത് സ്വലാത്തെങ്കിലും ചൊല്ലി അദ്ദേഹത്തിന് വേണ്ടി കാര്യമായി ദ്വാരക്കണം. അള്ളാഹു താല ബദരീങ്ങളെ ഹക്കുണ്ട്, ഈ രാവിന്റെ ഹക്കുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് പരിപൂർണ ശിഫ നൽകട്ടെ. മുത്താലിമിന് വീണ്ടും ആ താലിമ താലീമിലേക്ക് തിരിച്ചു വന്ന് ഒരുപാട് ദീനീ ഖിദ്മകൾക്ക് അള്ളാഹു അവസരം കൊടുക്കട്ടെ. വളരെ പെട്ടെന്നുള്ള ശിഫ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ബിഹഖ് സയ്യിദന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.